ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം August അഞ്ച്. സത്യത്തിന്റെ ചാലകങ്ങൾ. വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവർത്തികളും വിവരിച്ചു പറയും. സങ്കീർത്തനങ്ങൾ എഴുപത്തിയെട്ടിന് നാല്. നാദിയ അവളുടെ ഇരുപതോടടുത്ത പ്രായത്തിൽ ബിരുദ പഠനം നടത്തിയിരുന്ന സമയം അവളുടെ വരുമാനത്തിന് ചേർന്ന ഒരു താമസ സ്ഥലം കിട്ടാൻ വളരെ പ്രയാസപ്പെട്ടു. അതേസമയം തന്നെ അറുപത്തിനാലുകാരിയായ ജൂഡിത്ത് അവൾക്ക് തനിയെ ഇത്ര വലിയ വീട് ആവശ്യമില്ലാത്തതിനാൽ തന്റെ കുടുംബ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ആലോചിക്കുകയായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്ന് വീട് പങ്കുവെക്കുന്ന ഒരു പദ്ധതി ആരംഭിച്ചു. ഇത് ചെറിയ തുകയ്ക്ക് താമസിക്കാൻ ചെറുപ്പക്കാർക്ക് കഴിയുന്ന വിധം വീട് പങ്കുവെക്കുന്ന ഒരു പരിപാടിയായി മാറി. ഇവർ മൂന്ന് വർഷത്തോളം ഇങ്ങനെ താമസിച്ചത് സാമ്പത്തിക കാര്യങ്ങളിലുള്ള സഹകരണം മാത്രമല്ല, സാമൂഹ്യ ബന്ധവും വീട്ടുകാര്യങ്ങളിൽ പ്രായോഗിക സഹായവും അറിവുകളുടെ കൈമാറ്റവും ഒക്കെ സാധ്യമാക്കി. വ്യത്യസ്ത തലമുറകൾ ഒരുമിച്ച് താമസിക്കുന്നത് ജീവിതത്തിലൂടെ ലഭിക്കുന്ന അമൂല്യമായ അറിവുകളുടെ കൈമാറ്റത്തിനുള്ള അവസരമാണ്. ഇത് ഇന്റർനെറ്റിലൂടെ ലഭിക്കുന്ന അറിവല്ല. തൻ്റെ ജ്ഞാനം തലമുറകൾക്ക് കൈമാറണം എന്ന് ദൈവം ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിരിക്കുന്നു, വരുവാനുള്ള തലമുറ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കുമെന്ന് സങ്കീർത്തകനായ ആസാഫ് പറയുന്നു. തത്ഫലമായി പുതിയ തലമുറ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വെക്കുകയും ദൈവത്തിന്റെ പ്രവർത്തികളെ മറന്നു കളയാതെ ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചു നടക്കുകയും ചെയ്യും. നമ്മൾ എപ്പോഴെങ്കിലും പ്രായമുള്ള ഒരു ദൈവ മനുഷ്യനിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്ന സാഹചര്യത്തിലാകുകയും ഈ പരിജ്ഞാനം കൈമാറാൻ മനസ്സുവെക്കുകയും ചെയ്താൽ അനേകരിലേക്ക് ദൈവിക സത്യങ്ങൾ കൈമാറുന്ന ഇടനിലക്കാരായി നാം മാറുകയാണ്. ചിന്തിക്കുക, നിങ്ങൾക്ക് ജീവിത പരിജ്ഞാനം ലഭിക്കാൻ ദൈവം ആരെയാണ് ഉപയോഗിച്ചത്? നിങ്ങൾ ജീവിതത്തിലൂടെ ആർജിച്ച പരിജ്ഞാനം മറ്റുള്ളവരിലേക്ക് എങ്ങനെ കൈമാറാൻ കഴിയും? ദൈവത്തിന് മഹത്വം.